ബലറാമിനെ ഒന്നും പുറത്താക്കിയിട്ടൊന്നുമില്ല.
ഡിജിറ്റൽ ഡിജിറ്റൽ മീഡിയ സ്ഥാനത്ത് നിന്ന്
ആരാ പറഞ്ഞേ? നോ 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 നോ, അത് തെറ്റായ വാർത്തയാണ്.
അല്ല, അപ്പൊ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളൊരു വിശ്വാസമല്ലേ, യുവ നേതാക്കളുടെ വിശ്വാസമല്ലേ നഷ്ടമാണ്?
ബലറാ വി ടി ബലറാമിനെ വി ടി ബലറാമിനെ ഒന്നും ഒരു സ്ഥലത്ത് നിന്നും പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം കെ പി സി സിയുടെ ഉപാധ്യക്ഷനാണ്.
പക്ഷെ അദ്ദേഹം മുന്നേ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്
ഇല്ല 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 ഇല്ല
ഈ ഈ രാഹുലിന്റെ കാര്യത്തിൽ എങ്ങനെ,
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അദ്ദേഹത്തിന്റെ ആവശ്യം.
രാഹുലിന്റെ കാര്യത്തിൽ എങ്ങനെ ഒരു മടങ്ങിവരവ് വല്ലതും ഉണ്ടാവുമോ?
That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല. അത് പാർട്ടി തീരുമാനമെടുത്ത് നിങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു തീരുമാനം
ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി അതായത് ഈ ഈ ഒരു യൂത്ത് കോൺഗ്രസ് ആ, പ്രവർത്തകനെ കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ് യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം നടത്തേണ്ട സമയത്ത് ഇപ്പോഴും ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടായിട്ടില്ല.
വലിയ വിമർശനം വരുന്നുണ്ട്.
അല്ല, അത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കേണ്ടതാണ്. അവർ തീരുമാനിച്ച് ഉചിതമായ സമയത്ത് ആളെ പ്രഖ്യാപിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, കോൺഗ്രസിന്റെ സമരവും നടക്കുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള സമരവും നടക്കുന്നുണ്ട്.
ഈ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിനെ ഏഹ്, തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ട്. അവര് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഉയർത്തുന്നുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്.
അധിക്ഷേപിക്കുകയാണ്.
തീരുമാനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകളെ വിമർശിക്കാൻ പറ്റുള്ളൂ, നിലപാടുകൾ എടുക്കുന്ന ആളുകളെ വിമർശിക്കാൻ പറ്റുള്ളൂ.
അധിക്ഷേപമാണ്.
മനസ്സിലായില്ലേ? കേരളം മുഴുവൻ കേരളം മുഴുവൻ അലയടിച്ച് എൻ്റെ മുമ്പിലേക്ക് വന്നാലും എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതെൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല, കൂട്ടായി എടുത്ത തീരുമാനമാണ്. എല്ലാ നേതാക്കന്മാരും ചേർന്ന് കൂട്ടായി ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഞാൻ പക്ഷേ ആ തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ പറഞ്ഞല്ല, കേരളം മുഴുവൻ കടൽ പോലെ അലയടിച്ച് വന്നാലും ബോധ്യങ്ങളിൽ നിന്നാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യമില്ല. നമ്മുടെ നമ്മുടെ ബോധ്യമാണ്. നമ്മളത് പരിശോധിച്ച് നമുക്ക് ബോധ്യം, നമ്മുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന നേതാക്കൾക്ക്, കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, അവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത ഏകകണ്ഠമായ ഒരു തീരുമാനം. ആ തീരുമാനം നൂറ് ശതമാനവും അത് ശരിയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. അതാണ് നിലപാട്.